ഒക്ടോബർ ഏഴ് മുതൽ സംസ്ഥാനത്തെ എല്ലാ വിഭാഗം ration card ഉടമകളും അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ration card E K Y C updation മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളെ കുറിച്ചാണ്. സംസ്ഥാനത്ത് മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലുള്ള ഒരു കോടി അൻപത്തിമൂന്ന് ലക്ഷം അംഗങ്ങളിൽ ഒരു കോടി മൂന്ന് ലക്ഷത്തിൽ പരം പേർ ഇതുവരെ മസ്റ്ററിംഗ് ചെയ്തു കഴിഞ്ഞു. അറുപത്തിയെട്ട് ദശാംശം അഞ്ച് ശതമാനം പേരാണ് മസ്റ്ററിംഗ് ശനിയാഴ്ച വരെ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇനി നാൽപ്പത്തിയെട്ട് ലക്ഷത്തിൽ പരം പേർ കൂടി ചെയ്താലേ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ഒക്ടോബർ എട്ടിന് സംസ്ഥാനത്ത് മസ്റ്ററിംഗ് പൂർത്തിയാവുകയുള്ളൂ. അതിനാൽ സമയം നീട്ടി നൽകണമെന്ന് റേഷൻ വ്യാപാരി സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് യഥാർത്ഥ ഗുണഭോക്താക്കളെ തിരിച്ചറിയുന്നതിന്റെ ഭാഗമായി E K Y C updation മുഴുവൻ മുൻഗണനാ ration card ഉടമകളും റേഷൻ കടകളിലെത്തി ഇ പോസ്റ്റ് മെഷീനിൽ വിരൽ പതിപ്പിച്ച് ബയോമെട്രിക് മസ്റ്ററിംഗ് നടത്തണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത്. കിടപ്പ് രോഗികൾ, അതുപോലെ വിരലടയാളത്തിലൂടെ ബയോമെട്രിക് വിവരങ്ങൾ പതിയാത്തവർ, അതുപോലെ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ എന്നിവരുടെ മസ്റ്ററിംഗ് നടത്തുവാൻ പ്രത്യേക സംവിധാനം ഇനിയും ആരംഭിച്ചിട്ടില്ല. താലൂക്ക് സപ്ലൈ ഓഫീസുകളിൽ അറിയിച്ചാൽ കിടപ്പ് രോഗികളുടെ വീട്ടിലെത്തി മസ്റ്ററിംഗ് ചെയ്യും എന്നാണ് അധികൃതർ പറയുന്നത്. ചില സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ മസ്റ്ററിംഗ് നടക്കുന്നുണ്ട്. ചില റേഷൻ വ്യാപാരികൾ കണ്ണിലെ കൃഷ്ണമണി സ്കാൻ ചെയ്യാൻ ഐറിസ് സ്കാനർ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും വില കൂടുതലായതിനാൽ എല്ലാ റേഷൻ കടക്കാരും ഇത് ഉപയോഗിക്കുന്നില്ല. റേഷൻ മസ്റ്ററിംഗ് നടപടികൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നടത്തണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഹൈദരാബാദിലെ എ പി ഡി എസ് സർവറിലെ വിവരങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളുമായി പങ്കുവയ്ക്കുവാൻ സാങ്കേതിക പ്രയാസം ഉണ്ടെന്നാണ് വിശദീകരണം. എട്ട് ജില്ലകളിലെ മസ്റ്ററിംഗ് ഇതിനകം അവസാനിച്ചിട്ടുണ്ട്. പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ ആറു ജില്ലകളിൽ ഒക്ടോബർ എട്ടാം തീയതി വരെ മസ്റ്ററിംഗ് നടക്കുന്നതാണ്. മറ്റു ജില്ലകളിലെ സമയം കഴിഞ്ഞുവെങ്കിലും ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കും എട്ടാം തീയതി വരെ മസ്റ്ററിംഗ് നടത്തുവാൻ അവസരം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഞായറാഴ്ച റേഷൻ വിതരണം ഇല്ലെങ്കിലും ചില റേഷൻ കടക്കാർ ഞായറാഴ്ചകളിലും മസ്റ്ററിംഗ് നടത്തിയിരുന്നു. രണ്ടാമത്തെ അറിയിപ്പ്, ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. എ പി എൽ വിഭാഗം കാർഡുകളായ നീല, വെള്ള ration card ഉടമകൾക്ക് കനത്ത തിരിച്ചടിയാണ് ഈ മാസത്തെ റേഷൻ വിഹിതത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. നീല കാർഡിന് കഴിഞ്ഞ മാസം പത്ത് കിലോ സ്പെഷ്യൽ അരി ഉണ്ടായിരുന്നു. എന്നാൽ ഈ മാസം കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരിയാണ് ലഭിക്കുക. ഇതിലും കനത്ത തിരിച്ചടിയാണ് വെള്ള കാർഡിലെ അംഗങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്. കാർഡിന് ഈ മാസം ആകെ ലഭിക്കുന്നത് വെറും രണ്ട് കിലോ അരി മാത്രമാണ്. മഞ്ഞ, പിങ്ക് കാർഡുകളിലെ എണ്ണത്തിന് ഓരോ സംസ്ഥാനത്തിനും കേന്ദ്രം കോട്ട നിശ്ചയിച്ചിട്ടുള്ളതിനാൽ പാവപ്പെട്ടവരും പുതിയ ration card ലഭിക്കുന്നതിനായി അപേക്ഷിക്കുമ്പോൾ വെള്ള റേഷൻ കാർഡുകളാണ് ആദ്യം ലഭിക്കുക. പിന്നീട് ഇവർ മുൻഗണനാ കാർഡിനായി അപേക്ഷിക്കുമ്പോൾ മുൻഗണനാ കാർഡുകളിൽ ഒഴിവ് വരുന്നതിനനുസരിച്ച് ലഭിക്കുകയാണ് ചെയ്യുന്നത്.
മുൻഗണനാ കാർഡിന് അർഹതയുള്ള ലക്ഷക്കണക്കിന് പേരാണ്, അതും വാടക വീടുകളിലും മറ്റും താമസിക്കുന്നവർ, നിലവിൽ വെള്ളക്കാർഡിൽ ഉള്ളത്. ഇങ്ങനെയുള്ള കുടുംബങ്ങൾക്ക് ഒരു മാസത്തേക്ക് കേവലം രണ്ട് കിലോ അരി ലഭിച്ചാൽ എങ്ങനെ ജീവിക്കുമെന്നാണ് പല വെള്ള ration card ഉടമകളും ചോദിക്കുന്നത്. ഓണം പ്രമാണിച്ച് കഴിഞ്ഞ മാസം വെള്ളക്കാർഡിന് പത്ത് കിലോയും അതിനു മുൻപത്തെ മാസം അഞ്ച് കിലോ അരിയും ലഭിച്ചിരുന്നിടത്താണ് ഇപ്പോൾ കേവലം രണ്ട് കിലോ അരി മാത്രമാക്കിയിരിക്കുന്നത്. മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് കഴിഞ്ഞ മാസങ്ങളിൽ ലഭിച്ച അതേ വിഹിതങ്ങൾ തന്നെ ഈ മാസവും ലഭിക്കുന്നതാണ്.